കർഷക സുഹൃത്തുക്കളെ നമസ്കാരം കൃഷിയെ സ്നേഹിക്കുന്ന ഒരു വീഡിയോ മുഴുവനായി കാണുക ഇത് പന്നിയൂര് കൊടിയായിരുന്നു ഇത് മുകളിൽ നിന്ന് ഒരു താഴെ വരെ ഇത് മുളകുണ്ടായിരുന്നതായിരുന്നു പക്ഷെ പെട്ടെന്ന് ഇതിനൊരു രോഗം മുളക് ഞാൻ പറിക്കുകയും ചെയ്തതാണ് പക്ഷേ പെട്ടെന്ന് ഇത് ഒരു ഒരു കേട് ബാധിച്ചിരുന്നു ഇല മുഴുവൻ ഒഴിഞ്ഞുപോയി പക്ഷേ ഈ നമ്മുടെ നെറ്റ്സർവ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് പുതുതായിട്ട് വന്ന തളുപ്പുകളാണ് അതിൽ അതിൽ ചരട് ഇടുകയും ചെയ്തു അല്ലേ ഓക്കെ നെറ്റ്സർ വളം മാത്രമേ കൊടുത്തില്ല വേറെ ഒന്നും കൊടുത്തില്ല വളരെ നല്ല റിസൾട്ടാണ് കർഷക സുഹൃത്തുക്കളെ മുകളിലോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒന്നുമില്ല ഫുള്ള് ഇത് മൊത്തത്തിൽ ഉണ്ടായിരുന്നോ അല്ലേ മോൾ വരെ ഉണ്ടായിരുന്ന ഫുൾ ഉണങ്ങിപ്പോയത് രണ്ടാമത് നമ്മുടെ നെറ്റ് ഉപേക്ഷിച്ചതായിരുന്നു അല്ലേ നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ കയറി വന്നതാണ് കർഷക മേഖലയിൽ ഇതുപോലുള്ള വളരെ മനോഹരമായ റിസൾട്ടുകൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ വേണ്ടി സാധിക്കും നെറ്റ്സർഫ് വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയാണ് താങ്ക് യു ജോ സാറെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഏറ്റെടുക്കുകയും അതിലൂടെ റിസൾട്ട് ലഭിക്കുകയും ചെയ്തതിൽ വളരെ സന്തോഷം താങ്ക് കർഷക സുഹൃത്തുക്കളെ നമസ്കാരം ഞാൻ ഇന്ന് ഇവിടെ ഇന്നിവിടെയുള്ളത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞിരടക്കം എന്ന് പറയുന്ന പ്രദേശത്തെ മികച്ച കോടവം വേളൂർ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് നേടിയ കല്ലിങ്ങക്കൂടി അലക്സാറിൻ്റെ കൂടിയാണ് കഴിഞ്ഞ ഇരുപത് വർഷമായി കാർഷിക മേഖലയിലെ അലക്സാർ കഴിഞ്ഞ നാല് വർഷക്കാലമായി നെറ്റ്സർഫിൻ്റെ ബയോഫിറ്റിൻ്റെ ദ്രാവക രൂപത്തിലുള്ള നാനോ ടെക്നോളജി വളങ്ങളാണ് എട്ട് ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്ക് ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവത്തിലേക്ക് പോകാം അലക്സാറെ സ്വാഗതം നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണങ്ങളൊന്ന് കർഷകരിലേക്ക് വിവരിക്കാമോ കഴിഞ്ഞ നാല് വർഷമായിട്ട് മിക്സപ്പ് കമ്പനിയുടെ ജൈവവളങ്ങളാണ് ഉപയോഗിക്കുന്നത് എല്ലാ കൃഷികൾക്കും റബ്ബറ് തെങ്ങ് കവുങ്ങ് വ്യാതി കുരുമുളക് മുതലായ കൃഷികൾക്ക് ഉപയോഗിക്കുന്നു നൂറ് ശതമാനം ഗുണപ്രദമാണ് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ് ലേബർ കോസ്റ്റ് വളരെ കുറവാണ് പൂർണ്ണമായും ജൈവ ഉൽപ്പന്നങ്ങളാണ് ഇത് എന്തായാലും നിങ്ങൾക്കും നല്ല ഗുണം ഉണ്ടായി താങ്ക് യു സാർ താങ്ക് യു വെരി മച്ച് ഇന്ന് പോൾ സാറിന്റെ കൂടെയാണ് കഴിഞ്ഞ രണ്ടു വർഷക്കാലം നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് പോകാംസാറെ നമസ്കാരം സ്വാഗതം നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന്റെ ഗുണങ്ങൾ ഒന്ന് കർഷകരിലേക്ക് എത്തിക്കാമോ തീർച്ചയായിട്ടും എത്തിക്കാം ഞാൻ റിട്ടയർ സർവീസ് റിട്ടയർ ആയതിനു ശേഷം കാർഷിക മേഖലയിൽ കൂടുതൽ സമയം വ്യാപാരനാവുകയും അതനുസരിച്ച് ദോഷമേ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ തന്നെയല്ല എന്നെ പരിചയപ്പെടുത്തിയ എടൂർ നിവാസിയായ എൻ്റെ സുഹൃശ്രീ പുത്തമ്പ്രിക്കൽ ജോസ് ഇങ്ങനെയൊരു പ്രോഡക്റ്റിനെ കുറിച്ച് നെസ്സർഫിൻ്റെ പ്രോഡക്ട്സിനെ കുറിച്ച് പരിയപ്പെടുത്തി ഈ പ്രോഡക്ട്സ് കൃത്യമായ അളവിലൂടെ അനുവാദത്തിലൂടെ കൃത്യമായ ഇടവേളകളിൽ തെങ്ങ് കവുങ്ങ് കുരുമുളക് റബ്ബറ് ഇതുപോലുള്ള പച്ചക്കറികൾ വാഴ ഇവയ്ക്കൊക്കെ ഞാൻ ഉപയോഗിച്ചു ഇതിൽ നിന്നും അഭൂതപൂർവ്വമായ റിസൾട്ടാണ് എനിക്ക് വെറുതെ പറയുന്നതല്ല കാരണം നോക്കേണ്ട കാര്യം എനിക്കില്ല ഉൽപാദന ചെലവ് ലേബർ കോസ്റ്റ് വളരെ കുറച്ചുകൊണ്ട് തെങ്ങിൻ്റെയൊക്കെ ഉൽപാദനം ഞാൻ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി കിട്ടിയത് കാരണം നനയ്ക്കുകയും ചെയ്തു കേട്ടോ അത് വേറെ കാര്യം പിന്നെ കുരുമുളക് ഇരുപത് അഞ്ച് കിലോ കിട്ടിയിരുന്ന സ്ഥാനത്ത് ഇരുപത്തിരണ്ട് കിലോ കുരുമുളക് നൂറ് മരത്തിൽ നിന്ന് പത്ത് ഷീറ്റ് കിട്ടിയിരുന്ന സ്ഥാനത്ത് പതിനഞ്ച് ഷീറ്റ് എനിക്ക് ലഭിച്ചു എന്നുള്ളതാണ് അത് കവുൻ്റെ എന്ന് പറയാം ഉണങ്ങി നിൽക്കുന്ന കവുങ്ങുകളൊക്കെ നല്ല പച്ചപ്പുഴ കൂടി ഏത് വേനൽക്ക് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇത് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും നിങ്ങൾ ഈ മരുന്ന് ഉപയോഗിക്കുക ഈ വളവുപയോഗം വളം വളമുപയോഗിക്കുക അതിൻ്റെ ഫലം നേരിട്ട് ഉൽപാദന ചെല്ലുണ്ടാവുന്ന കുറവാണ് ഒന്നോ രണ്ടോ പണിക്കാരും പണിക്കാരെന്ന് പറഞ്ഞാൽ സ്ത്രീ പണിക്കാരെ വെക്കുകയാണെങ്കിൽ അവർക്കും കൂലി കുറവാണ് അങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഈ മേഖലയിലെ കാർഷിക മേഖലയിലെ വരുമാനം ഇരട്ടിയാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഓക്കെ താങ്ക് യു സർ താങ്ക് നമസ്കാരം നമ്മളിന്ന് ഇവിടെയുള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ആറലം ഗ്രാമപഞ്ചായത്തിലെ വിലങ്ങുപാറയിലെ റിട്ടയേർഡ് അധ്യാപകനായ ജോർജ് തോമസ് സാറിൻ്റെ തോട്ടത്തിലാണ് അദ്ദേഹം കഴിഞ്ഞ രണ്ടു വർഷക്കാലം നെറ്റ്സഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് നോക്കാം നമസ്കാരം സാർ സ്വാഗതം നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഉള്ള അനുഭവം ഒന്ന് കർഷകരിലേക്ക് വിശദീകരിക്കാമോ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം നൂറ് മരത്തിന് ഇരുപത് ശീലം കിട്ടുന്നുണ്ട് അത് ഡി ആർ സി വളരെ കൂടുതലാണ് പിന്നെ മരത്തിലെ ഒട്ടുപാൽ ധാരാളമാണ് ഇപ്പോൾ സാധാരണ നമുക്ക് നിലവിൽ തിട്ടിക്കൊണ്ടിരുന്നേ ഇത് ഒഴിക്കുന്നതിന് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ ഇരട്ടി ഉട്ടുപാലം നമുക്ക് ലഭിക്കുന്നുണ്ട് ചെട്ടപ്പാലും ലഭിക്കുന്നുണ്ട് പിന്നെ മരത്തിൻ്റെ കൊമ്പ് ഒടിക്കുന്നില്ല റബർന്ന് മരുന്നടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബാധ്യതയാണ് പിന്നെ ഈ ഫോക്കോസ് ക്ലോറൈഡ് എല്ലാം മിക്സ് ചെയ്ത് പിന്നെ കൊണ്ടുവന്ന് ഭയങ്കര അതിൻ്റെ പൂജ ചെലവ് എല്ലാം തോന്നുമ്പോൾ പിന്നെ അങ്ങനെ മരുന്നടിക്കുക വേണ്ട ഇല പോകുന്നില്ല ഇല കുഴിയുന്നില്ല അത് നമുക്ക് റബ്ബറിന് നല്ലതാണ് അതുപോലെ തന്നെ തെങ്ങ് രണ്ട് വർഷം കഴിഞ്ഞാൽ തെങ്ങിന് ഉപയോഗിക്കുകയാണ് നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ എനിക്ക് തേങ്ങ വരയ്ക്കാൻ പറ്റുന്നുണ്ട് തേങ്ങയ്ക്കാണെങ്കിൽ നല്ല ഉൾക്കാമ്പുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല തേങ്ങയ്ക്ക് തൂക്കം കൂടുതലാണെങ്കിൽ മണ്ടിലി രോഗം പൂർണ്ണമായും മാറിയിരിക്കുന്നത് അതുമാത്രമല്ല തെങ്ങിന് കീടുണ്ടെങ്കിൽ ഈ ഈ കൂമ്പ് ഇങ്ങനെ കുറുകി വരുന്ന ഒരു കേടൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒഴിച്ചു കൊടുത്താൽ അത് മൂവാധിക ശക്തിയോടുകൂടി കൂടി പിന്നെ അത് വളർന്നു വരുന്നുണ്ട് അപ്പോൾ പിന്നെ തെങ്ങിന് ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട് പിന്നെ നേരത്തെ ഞാനിത് രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോഴാണ് തേങ്ങ പഠിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ എനിക്ക് നാൽപ്പത്തഞ്ച് ദിവസം മുഴുവൻ പറിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട് പിന്നെയുള്ളത് പിന്നെ കൗ കൗണ് കൗദിന് ഞാൻ വലിയ കവ്ന്ന് പറയാനുള്ള വീടിൻ്റെ പരിസരത്തുണ്ടായിരുന്നു അതിനൊഴിച്ചു അതിനും നോക്കാവുന്നില്ലായിരിക്കും പക്ഷേ ആ കൗവിന് അത്ഭുതപൂർവ്വമായ കായ എനിക്ക് ലഭിച്ചു പിന്നെ പിന്നെ ഞാൻ ഉണ്ട് പത്തുമൊന്ന് ക്യു കൊണ്ട് ആ കവുങ്ങനെ വെച്ചിട്ട് ഈ വേനൽക്കാലം എല്ലാം വളരെ കുഴപ്പമില്ലാതെ അത് ജീവിക്കുകയും നല്ല നല്ല കരുത്തുകൂടി നല്ല പച്ച നല്ല നല്ല പിന്നെ ഗ്രീൻ ആയിട്ട് കയറി വരുന്നുണ്ട് പിന്നെ ഞാൻ കൊടികൾ കൊഴിച്ചു ഈ പന്നിയൊരു കൊടിയാണ് എൻ്റെ പറഞ്ഞിട്ടുള്ള അറിവ് ആ കൊടികളെല്ലാം തന്നെ നന്നായിട്ട് നല്ല കരുത്തുകളും കൂടി പിന്നെ കയറി വരുന്നുണ്ട് അറിഞ്ഞിടുന്നുണ്ട് പിന്നെ പിൻവലിക്കാൻ സ്പ്രേ ചെയ്യാൻ വേണ്ടി ജീവിക്കുകയാണ് അതുപോലെ ഒരു വലിയ കൊടി ഒരു മരക്കാർ കേട് വന്നത് മുഴുവൻ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോയി അങ്ങനെ അതിന് ചുവടുള്ളിൽ ഞാൻ കൂടെ അത് അല്പം പോകുന്നതിന് മുമ്പ് ഒഴിച്ചു പക്ഷേ എന്താണെന്ന് അറിയില്ല ആ പൊടി ആ പോയ പൊടിയുടെ ഒരു വലിയ തണ്ടേന്ന് അത് നല്ല കരുത്തുകൂടി അത് തളച്ച് വരുന്നുണ്ട് അപ്പോൾ കുരുമുളകിനും നല്ലതാണ് അതുപോലെ കുരുമുളക് ചെടികൾക്കും നല്ലതാണ് അതുപോലെ പിന്നെ കപ്പക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കപ്പ പിന്നെ ചേന പിന്നെ ഇഞ്ചി ഇതിനെല്ലാം ഞാൻ ഈ മൂത്തക്കൂടങ്ങളാണ് ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഞാനിപ്പോൾ എൻ്റെ പറമ്പിൽ ഞാൻ ജൈവ കൃഷിയിലേക്ക് മാറി ജൈവ പിന്നെ വയോ കൃഷി പിന്നെ ജൈവ മരുന്നുകളാണ് വളങ്ങളാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ ഞാൻ കാപ്പിത്തൈക്കു വെച്ചിട്ടുണ്ട് ആ കാപ്പിത്തൈക്കും ഞാൻ ഹൈബ്രിഡ് ജ്യൂസെറ്റ് ഇപ്പോൾ പിന്നെ സിന്താപുരത്ത് കാപ്പിത്തൈ ആണ് ആ കാപ്പിത്തേക്കും ഞാൻ ഈ ജൈവ വളമാണ് ഉപയോഗിച്ചിരിക്കുന്നത് നല്ല കരുത്തോടുകൂടി കയറി വരുന്നുണ്ട് എല്ലാവർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാം ഈ വളങ്ങളെ ഉപയോഗിക്കുന്നതിന് ഒന്നും ഭയപ്പെടാനില്ല നല്ല ഫലം വെരി മച്ച് കർഷക ൾ നമസ്കാരം ഇന്ന് നമ്മളുള്ള കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ അയ്യങ്ങുന്ന് ഗ്രാമപഞ്ചായത്തിലെ പാരിക്കപ്പള്ളിൽ അബ്രഹാം സാറിന്റെ വീട്ടിലും തോട്ടത്തിലുമാണ് ഉള്ളത് അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷക്കാലമായി നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഗുണങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുകയാണ് സ്വാഗതം അബ്രഹാം സാറെ ജോസ് സാറെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ഒരു വർഷ കാലമായിട്ട് ഉപയോഗിക്കുമ്പോഴുള്ള ഗുണങ്ങളൊന്ന് കർഷകരിലേക്ക് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാനൊരു കൃഷിക്കാരനായതുകൊണ്ട് നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഈ കാർഷിക നെക്സൽസ് എന്ന് പറയുന്ന ഈ സാധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ പി കെ ജോസാണ് അത് കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലമായിട്ട് ഉപയോഗിച്ചു അതിനകത്ത് വളരെ റബ്ബറിനും തെങ്ങിനും പ്രത്യേകിച്ച് ബാക്കി രണ്ടും ഞാൻ ഉപയോഗിച്ചിട്ടില്ല വേറെ ഉപയോഗിച്ചില്ല റബ്ബറിനും തെങ്ങിനും ഉപയോഗിച്ചു റബ്ബറിന് പാല് വളരെ കൂടുതലുണ്ട് തെങ്ങിനതുപോലെ മെച്ചിയും തേങ്ങായുമുണ്ട് നല്ല തണ പിന്നെ പച്ചപ്പ് കിട്ടുന്നുണ്ട് മൊത്തത്തിൽ ഞാൻ കൃഷിയെപ്പറ്റി ആലോചിച്ച് മറ്റു വളങ്ങളും ചെയ്യുന്നു വെച്ച് നോക്കുമ്പോൾ ഒത്തിരി വലുതായിട്ട് നന്നായിട്ട് തോന്നിയിട്ടുണ്ട് അതുകൊണ്ട് ഈ കൃഷി ഈ വളം ഈ മെടി ഈ സാധനം മേടിച്ച് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണെന്ന് നിങ്ങളോട് ശുപാർശ ചെയ്യുന്നു ചെലവിടെ ചിലവിന്റെ കാലത്ത് മറ്റു വളങ്ങളിൽ മേടിക്കുന്നേക്കാൾ വളരെയേറെ മെച്ചമാണ് മറ്റു വളങ്ങളിൽ സ്ഥിരമായിട്ട് മേടിക്കുന്നതുകൊണ്ട് അതുവിധമായി തുലന ചെയ്ത് നോക്കിയപ്പോൾ ഇത് വളരെ ലാഭകരവും കൂടിയാണ് കൂലി ചിലവിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ വളവഴിക്കാൻ വേണ്ടി ഒത്തിരി പണം ചിലവാക്കേണ്ട അടുത്ത് ഇത് കുറഞ്ഞ പൈസ കൊണ്ട് തന്നെ പറമ്പിൽ കൃഷി ചെയ്യാൻ പറ്റിക്കുന്നുണ്ട് വളം ഇടാൻ പറ്റുന്നുണ്ട് ഓക്കെ സാർ അപ്പോൾ കർഷകർക്ക് ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ് സാറിൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് താങ്ക് യു സാർ താങ്ക് യു വെരി മച്ച്